K C B സിയുടെ ആഹ്വാനമനുസരിച്ച് തിരുവനന്തപുരം അതിരൂപത ഭദ്രാസന ദേവാലയത്തിൽ ക്രിസ്മസ് വചന സംഗമം സമ്പൂർണ്ണ ബൈബിൾ പാരായണം ഇടവക വികാരി മോൺസിഞ്ഞോർ വിൽഫ്രഡ് ഇയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം വായിച്ചുകൊണ്ട് വചന സംഗമം ഇടവക വികാരി ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ബൈബിൾ പാരായണത്തിൽ പങ്കെടുത്തു. പങ്കെടുത്തവർക്ക് എല്ലാവർക്കും ജപമാലയും വിശുദ്ധരുടെ ചിത്രങ്ങളും നൽകി. സഹവികാരിമാരായ Father Deepu Christopher, Father Robin B, Father Jijo Jose എന്നിവർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
തിരുവനന്തപുരം പട്ടണത്തിന്റെ ആധ്യാത്മിക തിലകക്കുറിയായിട്ട് നിലകൊള്ളുന്ന സെൻറ്റ് ജോസഫ്സ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ഇടവകയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്രിസ്മസ് പ്രോഗ്രാംസ് ക്രിസ്തോസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ആരംഭമിട്ട് കഴിഞ്ഞു. ആദ്യ ദിനമായിട്ടുള്ള ഡിസംബർ പതിനാലാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ഇടവക ഓഡിറ്റോറിയത്തിൽ മുന്നൂറോളം പേർ ഒരുമിച്ച് ചേർന്ന് സമ്പൂർണ്ണ ബൈബിൾ പാരായണം നടത്തുകയുണ്ടായി. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള ആദ്യ വാചകം വൈദികർ ഒരുമിച്ച് വായിച്ച് കൊടുത്തു തുടങ്ങിയതുകൊണ്ട് തുടങ്ങിയ ആ കാര്യം ഒരു മണിക്കൂർ ഒരുമിച്ചിരുന്ന് ആധ്യാത്മിക വായനയിലൂടെ എല്ലാവരും സമ്പൂർണ്ണ ബൈബിളിൻ്റെ ഭാഗങ്ങൾ വായിച്ച് പൂർത്തിയാക്കി. വെളിപാട് പുസ്തകത്തിൻ്റെ അവസാന വാക്യവും അതിൻ്റെ ആശീർവാദത്തോടു കൂടി ആ വലിയ കർമ്മം പൂർത്തീകരിച്ചു. അതിനെ തുടർന്ന് എല്ലാവരും കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ മുൻഭാഗത്ത് എത്തുകയും ക്രിസ്മസിൻ്റെ വലിയ അടയാളമായിട്ടുള്ള സ്റ്റാർ റേസിംഗ് പ്രോഗ്രാമിലോട്ട് പങ്കെടുക്കുകയും ചെയ്തു. ഇടവകയിലെ നാൽപ്പത്തേഴ് യൂണിറ്റുകളിൽ നിന്നും കൊണ്ടുവരപ്പെട്ട അവരെ പ്രതിനിധീകരിക്കുന്ന അനേകം സ്റ്റാർസ് ഒരുമിച്ച് ചേർത്ത് ഓരോ യൂണിറ്റിൻ്റെയും ഭാരവാഹികൾ അത് കൈകളിലേന്തി വൈദികരുടെ ആശീർവാദത്തോടു കൂടി ഇടവ കൗൺസിലിൻ്റെയും സാമ്പത്തിക സമിതിയുടെയും ഒക്കെ ഒത്തൊരുമയോട് കൂടിയിട്ടുള്ള ആ ഒരു പ്രോഗ്രാം ദേവാലയ കത്തീഡ്രലിൻ്റെ മുകളിലോട്ട് നക്ഷത്രങ്ങൾ ഉയർത്തിക്കൊണ്ട് അത് നിർവഹിക്കപ്പെട്ടു.